ചേട്ടനെന്നെ കോണ്ടാക്ട് ചെയ്യുമ്പോഴും പറഞ്ഞിരുന്നത് അനിലിനെ കാണാനില്ല എന്നുള്ള വിവരമായിരുന്നു. കാരണം അവരൊന്നിച്ചുണ്ടായിരുന്ന ഒരാൾ മിസ്സായി, ബാക്കിൽ ഒന്നിച്ച് നീന്തിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ കുറെ കഴിയുന്ന നോക്കുമ്പോൾ കാണുന്നില്ല. പിന്നെ അവര് റെസ്ക്യൂ പ്രവർത്തനം നടക്കുമ്പോഴും, ചേട്ടൻ രക്ഷപ്പെട്ടതിന് ശേഷം റെസ്ക്യൂ പ്രവർത്തനം നടക്കുമ്പോഴും ആ ഷിപ്പിലുള്ളവർ മുഴുവൻ ഒരു 3 ദിവസം ഇദ്ദേഹത്തെ കിട്ടുമോ എന്നുള്ളത് നോക്കിയിരുന്നു. പക്ഷെ അവരുടെ ആ പ്രവർത്തനം സ്റ്റോപ്പ് ചെയ്യുന്നത് വരെയും ആളെ കിട്ടിയില്ല. അപ്പോൾ കിട്ടാത്തതിന്റെ ഒരു വിഷമം തന്നെയാണ് വന്നപ്പോഴും പറഞ്ഞത്.
അതായത് പുറകിൽ രക്ഷപ്പെട്ട് നീന്തുന്നത് വരെ കണ്ടിരുന്നു എന്നാണോ പറയുന്നത്?
കുറെ ദൂരം വരെ കണ്ടിരുന്നു. പിന്നീട് ഇവര് പല ഡയറക്ഷനിലേക്കായിപ്പോയി. അപ്പൊ അതിന്റെ കടലിലെ ഒഴുക്കിനനുസരിച്ച് എല്ലാവരും മാറി മാറി പോകുമല്ലോ. അപ്പൊ പിന്നീട് കണ്ടില്ല. പിന്നെ പലരും ഒക്കെ ഒത്തു കൂടുന്ന സമയത്തും ഇദ്ദേഹത്തെ മാത്രം കണ്ടില്ല എന്നാ പറഞ്ഞത്.
മറ്റു മലയാളികൾ ആരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞിരുന്നോ?
മലയാളികളെ ഇദ്ദേഹത്തോടൊപ്പം ഈ ആള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റു രാജ്യക്കാരായിരുന്നു.